അപ്പോൾ ഞാൻ വീഡിയോ നിർത്തും. വീഡിയോ നിർത്താൻ വെച്ചാൽ എന്നെ കൊണ്ട് കഴിയണടാ. ഹലോ, അപ്പോൾ കുറേ നാളായില്ലേ കണ്ടിട്ട്. വീട് പണിയുടെ വിശേഷം ചോദിച്ചിട്ടും അല്ലാണ്ടും വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, ചിലപ്പോഴൊക്കെ ഞാൻ കമൻറ്റൊക്കെ കാണാറുണ്ട്. ഒരുപാട് പേർക്ക് ഞാൻ അറിയാം ഞാൻ വീഡിയോ ഒന്നും ഇപ്പോൾ ഇടാറില്ല എന്ന്. ഞാൻ എപ്പോഴും പറയൂടാ വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. ബട്ട് ചില നേരത്ത് മൈൻഡ് സെറ്റ് ആവില്ല, ചില നേരത്ത് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടാവും, എഡിറ്റ് ചെയ്യാൻ വേണ്ടി മൈൻഡ് സെറ്റ് ആവില്ല. അതുകൊണ്ടാണ് വീഡിയോസ് ഉണ്ടാകാത്ത. I think ഇപ്പോൾ ഒരു മാസമൊക്കെ ആയെന്ന് തോന്നുന്നു. ഞാൻ വീഡിയോ നിർത്തിയാലോ എന്ന് ആലോചിക്കുക. ഞാൻ എപ്പോഴും പറയാറില്ലേ ഞങ്ങൾക്ക് വീഡിയോ ചെയ്യണം, കണ്ടിന്യൂ ചെയ്യണം, അതൊന്നൊരു പൈസ ഉണ്ടാക്കണം എന്നൊക്കെ. വീഡിയോ ചെയ്യണം എന്നുള്ള എൻ്റെ ആഗ്രഹമാണ് കേട്ടോ, എൻ്റെ പാഷനാണ്, പണ്ട് മുതലുള്ള ആഗ്രഹമാണ്. എനിക്ക് കുറേ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ തോക്കും, ഫ്ലോപ്പ് ആവും, വീണ്ടും സ്റ്റാർട്ട് ചെയ്യും, വീണ്ടും സ്റ്റാർട്ട് ചെയ്യും, അങ്ങനെയായിരുന്നേ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്, വീട് പണിയുടെ കാര്യങ്ങളൊക്കെ. വീട് പണി നമ്മൾ തറ കെട്ടി, ഇപ്പോൾ കട്ടിള വെച്ചു, ജനല വെച്ചു, കുറച്ച് പ്രോബ്ലമൊക്കെ ആയിട്ട് സ്റ്റക്കായി ആയിരുന്നു. പക്ഷേ നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. ലൈഫ് തന്നെ അങ്ങനെയാണ്, സ്റ്റക്കായി സ്റ്റക്കായി മൂവ് ഓണാവും, പിന്നെ വീണ്ടും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യും. നമുക്ക് നമ്മുടെ ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു മിഡിൽ ക്ലാസ്സുള്ള ഫാമിലിന്നാണ്. സോ അതിൻ്റെ ഒരു ഫണ്ണും ഹാർഡ് വർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഞാനും അച്ഛനൊക്കെ തന്നെയാണ് പണിയെടുക്കുന്നത്. എന്താ പിന്നെ എന്താ ജോലിക്ക് പോകാനൊക്കെ പറയാറില്ല, നിങ്ങൾ ജോലിക്കൊക്കെ ഇൻ്റർവ്യൂവിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ജോലിക്ക് കയറും. ജോലിക്ക് കയറി കഴിഞ്ഞാൽ വീടിൻ്റെ പണി ഇത്തിരി കൂടി ഫാസ്റ്റാക്കാൻ പറ്റുമെന്ന് വിചാരിക്കണം. എന്താ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, മീൻസ് വീഡിയോ ഇടുമ്പോൾ നമുക്കൊരു ഫണ്ട് കിട്ടുമായിരുന്നു. ഇപ്പോൾ വീഡിയോ ഇല്ലാണ്ടായപ്പം നമ്മൾ ഏണിങ്സ് എടുക്കണില്ലല്ലോ. സോ ഇനി നമ്മൾ ആരെങ്കിലും എൻ്റെ ലൈഫിനെ ബ്ലെയിം ചെയ്യാണ്ട് എൻ്റെ ലൈഫിൽ നടക്കുന്ന നല്ല കുറച്ച് വീഡിയോസ് മാത്രം, I means നല്ല കാര്യങ്ങൾ മാത്രം ഞാൻ ആ ഷെയ്ഡ് മാത്രം പുറത്തു വിടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് എൻ്റെ ക്യാരക്ടർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ബട്ട് എൻ്റെ ലൈഫിൽ നടക്കുന്ന സം ഹാപ്പിനെസ്, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ വെച്ചിട്ട് ഇനി ഒരു ക്യാരക്ടേഴ്സിനെയും ക്രിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരെന്നെ ബാഡ് അടിക്കാനോ ഗുഡ് അടിക്കാനോ നിൽക്കണില്ല എന്ന് വിചാരിക്കുന്നു. ആൻഡ് ഇപ്പം ഞാൻ എന്തോ എനിക്ക് എൻ്റെ ലൈഫിൽ കുറേ നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട് ഈ വീട് പണീനെ അനുബന്ധിച്ചിട്ട്. ആൻഡ് അതൊക്കെ ഞാൻ ഷുവറായിട്ട് പറയുന്നുണ്ട്. എന്താ ഞാൻ ഇപ്പോൾ വീടിനെ കുറിച്ച് അധികം വീഡിയോ ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ പണിയൊക്കെ ഓൾറെഡി സ്റ്റക്കായി സ്റ്റക്കായി നടക്കണേ. അപ്പം നമ്മൾ വീടിൻ്റെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകാർ കുറച്ച് വിശ്വാസികളാണ്, ഞാൻ മുന്നേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തുണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണു പറ്റുക അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഞാനാണെങ്കിൽ ഫാമിലി അങ്ങനെ എത്ര ബോണ്ടൊന്നും ഉണ്ടായിരുന്നില്ല പണ്ടൊന്നും, ഇപ്പൊക്കെ ബോണ്ട് വന്നു എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ക്രിയേഷൻ മാത്രമല്ലേ കാണിക്കണേ. നമുക്ക് തന്നെ തെറ്റുകളോ അല്ലെങ്കിൽ എന്താ നമുക്ക് തന്നെ ബുദ്ധിമുട്ടുകളോ, ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞെൻ്റെ അളിയോ എനിക്ക് സഹിക്കാനില്ല, അമ്മാതിരി ബുദ്ധിമുട്ടൊന്നും നമ്മളിതിൽ ഷെയർ ചെയ്യണില്ലല്ലോ. പക്ഷെ എല്ലാവരും കാണുന്നവർ ബന്ധുക്കാരാണെങ്കിലും വടവർ ആരാണെങ്കിലും നമ്മളെ അറിയണവർ വിചാരിക്കും, ഓ ഇവൻ്റെ ലൈഫിലൊക്കെ ഗ്രോത്ത് തുടങ്ങിയ ഇപ്പം അങ്ങനെയാണ് മറ്റേ കൂടത്ര ബ്രംബ് അങ്ങനെയൊക്കെ വിചാരിക്കും. ലൈക്ക് അതുകൊണ്ട് ഞാൻ വീടിൻ്റെ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാത്തത്. എനിക്ക് വിശ്വാസം ഉണ്ടോ ചോദിച്ചാൽ വിശ്വാസമുണ്ട്. വിശ്വാസം ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ വിശ്വാസം വരും. പക്ഷേ ചില കാര്യങ്ങൾ വരുമ്പോഴേക്കും ഇങ്ങനെ പൈസ കൊടുത്തിട്ട് ഒരു അമ്പലത്തിൽ പോവുക അങ്ങനത്തെ വിശ്വാസമൊന്നും എനിക്കില്ല കേട്ടോ. ഒരു അമ്പലത്തിൽ പോകണം അങ്ങനെ ഞാൻ കൊടുക്കാറില്ല. ഞാൻ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ തന്നെ കണ്ണൻ്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ കണ്ണൻ്റെ അടുത്ത് കാണാൻ അങ്ങനെ വീട് പണി നടക്കുന്നുണ്ട്. സംഭവം സെറ്റായ വീട് പണി കഴിഞ്ഞ് എൻ്റെ ആഗ്രഹം പോലെ അത് കയറി താമസം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒരു വരവുണ്ട്, കാണാൻ ആഗ്രഹമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് ഞാൻ ഒരു വരവ് വരും അങ്ങനെ പറയട്ടാ. അല്ലാണ്ട് ഞാൻ പൈസ കൊണ്ട് അമ്പലത്തിൽ പോയിട്ട് എനിക്ക് ഇന്ന കാര്യങ്ങൾ നടത്തി തരണം അങ്ങനെ ഞാൻ പറയാറില്ല. എൻ്റെ ആഗ്രഹം നടത്തി നിന്ന് കഴിഞ്ഞാൽ ആഫ്റ്റർ അത് ആ ആഗ്രഹം നടന്നതിന് ശേഷം ഞാൻ ഷുവറായിട്ടും എവിടെയെങ്കിലും നേർച്ചയൊക്കെ നേർന്നുണ്ടെങ്കിൽ അങ്ങനെ പോയിട്ടുണ്ട്, പോകാറുണ്ട്.
ഓക്കെ, അപ്പോൾ ഞാൻ കണ്ണൻ്റെ അടുത്ത് ഇടയ്ക്കൊക്കെ പോകാറുണ്ട്. മന്ത്ലി 2 ട്വൈസ് അങ്ങനെ ആ 2 വട്ടമൊക്കെ ഞാൻ പോകാറുണ്ട്. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ചിലപ്പോൾ ഞാൻ വീഡിയോ നിർത്തും. വീഡിയോ നിർത്തുക വെച്ചാൽ എന്നെ കൊണ്ട് കഴിയണടാ, മെൻ്റലി ഞാൻ വീക്ക് ഔട്ടാണ്. ചില സം ടൈംസ് ഇട്ടാ ഞാൻ ചിരി ചിരി എനിക്ക് ആ ഹാപ്പിയാണ്, because എൻ്റെ വീട് പണി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ ഞാൻ ഹാപ്പിനെസ്സാണ്. കുറേ ഫ്രണ്ട്സും കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്, കുറേ ഫ്രണ്ട്സ് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പറയാണ്ട് കേട്ടോ, റിവീൽ ചെയ്യുന്നുണ്ട് ഞാനൊരു ദിവസം. എന്താ വീട് പണി കാര്യങ്ങളൊക്കെ കഴിയട്ടെ, എന്തായാലും എന്നെ ഹെൽപ്പ് അങ്ങനെ ഒരു എന്താ പറയുക, നമ്മൾ വിചാരിക്കാത്തവരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും, വിചാരിക്കാത്തവരൊക്കെ മാറിക്കും. അങ്ങനെയല്ല സിറ്റുവേഷൻസ് ഉണ്ട്. എന്തൊക്കെ പറയണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഞാൻ നിർത്താൻ പോകണമെന്ന് വിചാരിക്കുന്നു. ഞാൻ ലൈഫിലുണ്ടാവണം നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും അപ്ഡേഷൻസ് ഉണ്ട്. സ്റ്റിൽ ഞാൻ പറയാം, എൻ്റെ ക്യാരക്ടർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, കാരണം എൻ്റെ ക്യാരക്ടറിൽ ഗുഡും ബാഡും ഉണ്ടാവും. സോ അത് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ എൻ്റെ ലൈഫിൽ നടക്കുന്ന നല്ല കാര്യങ്ങൾ വെച്ചിട്ട് വേറെ ആരിനെ ഇതിൽ കൊണ്ടുവന്നിട്ട് അലമ്പാക്കാണ്ട് ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ച് തുടങ്ങിയ ഒരാളല്ല. ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുള്ള ട്രാവലിംഗ് വീഡിയോസ് ആയിട്ടാണ്. എനിക്ക് എൻ്റെ ഫാമിലി കണ്ടൻറ്റ് വെച്ചിട്ട് ഗുഡ് ഓർ ബാഡ് അങ്ങനെ ഒന്നും ആക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ സിറ്റുവേഷൻ ബേസ് അങ്ങനെ വന്നുപോയി. സോ ഇനി ഒരിക്കലും ഞാൻ അങ്ങനത്തെ വീഡിയോസൊന്നും ചെയ്യില്ല. ഇതൊരു ഡിസിഷൻ എടുത്തതാണ്. എനിക്കാരും പ്രോബ്ലം ഉണ്ടാക്കുന്നില്ല, ഞാനും ആർക്കും പ്രോബ്ലം ഉണ്ടാക്കുന്നില്ല. ആൻഡ് ബി ഹാപ്പി, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും, ഞാനും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ എപ്പോഴെങ്കിലും വരും. നിങ്ങൾ കാണാൻ എൻ്റെ വിശേഷങ്ങൾ അപ്ഡേറ്റ് ആഗ്രഹിക്കുന്നവർ എന്തായാലും ഷുവറായിട്ട് ഇതിൽ സപ്പോർട്ട് ചെയ്യുക, കാണുന്നവർ കാണുക. ആൻഡ് ഞാനിവിടെയൊക്കെ ഉണ്ടാവും പുതിയ ജോലിയൊക്കെ കിട്ടി നിങ്ങൾ എന്നെ അറിയിക്കട്ടാ. അപ്പം പയ്യൊക്കെ മുന്നേ കണ്ടിട്ട് ലാസ്റ്റ് ഞാൻ കൊഞ്ചി വർത്തമാനം പറയണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയും. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ. ആൾക്കാരെ കിട്ടി കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ. എനിക്ക് യൂട്യൂബ് വീഡിയോ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ വീട് പണി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര ബിസി ആയിട്ട് വരിക. ബിസി എന്ന് വെച്ചാൽ വയ്യാണ്ടാവും, വെയിലത്തല്ലേ പണി. ഞാൻ എൻ്റെ വീട് പണിയുടെ കാര്യം പറയടാ. കല്ലുപണി ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ച് കല്ലുപണി എളുപ്പമല്ല, ഭയങ്കര ടഫാണ്, വെയിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ. സോ ഞാൻ കല്ലുപണിയായപ്പോൾ ഭയങ്കരമായിട്ട് ടഫാണെന്ന് വിചാരിച്ചു. എനിക്ക് കൈയൊക്കെ പൊട്ടൽ കീറലൊക്കെ ആയപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു കട്ടപ്പണിയാകുമ്പോൾ ഇത്തിരി എളുപ്പമുണ്ടാവും, സിമ്പിളായിരിക്കും എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ ആക്ച്വലി ഉണ്ടല്ലോ കല്ലുപണിയാണ് സുഖം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിങ്കല്ലാണെന്നുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് സൈസസിലാണല്ലോ, അപ്പോൾ വെയിറ്റും ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ എവിടെ പറഞ്ഞിട്ട് കല്ല് സ്റ്റോറേജ് ഫുള്ളായത് അതിൻ്റെ ഇടയിൽ. അപ്പോൾ കല്ലുപണി എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിങ്കല്ലാകുമ്പോൾ നമ്മൾ ഡിഫറെൻറ്റ് സൈസസിൽ പിടിച്ച് പൊന്തിക്കല്ലേ. അപ്പോൾ ഞാനത് വിചാരിച്ച് കട്ടപ്പണി എളുപ്പമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാ. കട്ടപ്പണിയുടെ അവസരം വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, കട്ട നമ്മുടെ കോൺക്രീറ്റിൻ്റെ 6 ഇഞ്ചിൻ്റെ കട്ടേട്ടാ. അപ്പോൾ റൗണ്ട് ഇടാം, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഒരു 35 36 കിലോ ഒക്കെ ഉണ്ടാവും. അത് വെള്ളം കൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു 40-45 ആ റേഞ്ചിൽ വരും കേട്ടോ. വെള്ളം ഒഴിച്ച് നമ്മൾ എടുക്കുക, അത് വെയിറ്റ് ആക്കിയിട്ടാണ് എടുക്കുക. അപ്പോൾ കുതിർത്തിട്ട് എടുക്കുക. അപ്പോൾ അതിനെ എടുത്തു കഴിഞ്ഞാൽ നല്ല വെയിറ്റ് വരും. അപ്പോൾ കല്ലെടുത്ത് നന്നായി ഇങ്ങനെ എടുത്ത് പൊന്തിച്ചോളാം കേട്ടോ. അപ്പം എനിക്കറിയില്ല ഈ കല്ലുപണി കാര്യങ്ങളൊന്നും, ഞാൻ ഫസ്റ്റ് ടൈം അത് ട്രൈ ചെയ്യണേടാ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ 36 കിലോ അല്ലെങ്കിൽ 40 കിലോ തന്നെ കല്ല് തന്നെ എപ്പോഴും എടുത്ത് പൊന്തിക്കണം. അപ്പം ഞാൻ ഈശ്വരാ കല്ലുപണി തന്നെ മതിയായിരുന്നു. അപ്പോൾ എന്താ ഓരോ പണി വരുമ്പോഴും ഭയങ്കര ഡിഫറൻസാണ്, എക്സ്പീരിയൻസാണ്, നല്ല രസമുണ്ട് കേട്ടോ, എൻജോയ് ചെയ്യുന്നുണ്ട്. ലൈഫ് ഇപ്പോൾ പോണ വഴി ഭയങ്കര രസമാണ്. ലൈഫിൻ്റെ വഴിക്ക് കൊണ്ട് ഞാൻ അതിന് പിന്നാലെ ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഹാപ്പി സ്ട്രഗിൾസ് എൻജോയ്മെൻറ്റ് എല്ലാം ഉണ്ട്. ഇപ്പം ഞാൻ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരെണ്ണത്തിന്റെ പിന്നാലെ പോയി ക്യാച്ച് ചെയ്യാൻ നോക്കണില്ല. But I am following something. എനിക്ക് എന്തോ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിന് വേണ്ടിയിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ആൻഡ് എൻ്റെ സമാധാനം, പീസ്, അതിന് ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. ആൻഡ് എല്ലാവർക്കും നല്ല സമാധാനം, ഹാപ്പി ആയിട്ട് ഇരുന്ന് പോകാൻ പറ്റട്ടെ. എല്ലാവരും ഹാപ്പി ആയിരിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ എപ്പോഴും ഇടുകയെന്നൊന്നും പറയാൻ പറ്റില്ല. Anyway, thank you so much. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും love you so much. തരാം ബൈ. എൻ്റെ കാര്യം അന്വേഷിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ കാര്യമൊക്കെ അന്വേഷിക്കുന്ന എല്ലാവരോടും love you so much. Thank you, thank you, thank you so much. അടുത്ത വീഡിയോ കാണാം കേട്ടോ.